നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത Empuraan എന്ന സിനിമ. എന്നാൽ Empuraan ഒരു സിനിമ മാത്രമല്ല, അത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് വെറുമൊരു പ്രസ്താവന പോലെ ഉള്ളതല്ല, നേരെ മറിച്ച് നമ്മുടെ മുഖത്തേക്ക് നോക്കി പറയുന്ന പോലെ ഒന്ന്. പക്ഷേ അത് നമ്മെ കൺഫ്യൂഷൻ അടുപ്പിക്കാതെ ചിന്തിപ്പിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലാണ് എന്ന് മാത്രം. ഈ സിനിമ വ്യക്തമായ ഒരു വിഷയം പറയുന്നുണ്ട്. ഭീകരത, ദേശീയത, ദേശസ്നേഹം എന്നീ ആശയങ്ങൾ എങ്ങനെ ഒരു പാർട്ടിയുടെ സ്വന്തമാക്കിക്കൊണ്ട് അവയുടെ പേരിൽ ഭീഷണിയും ഭ്രമവും ജനങ്ങളിൽ വ്യാപിപ്പിക്കാമെന്നത് ഇന്ത്യയുടെ പ്രധാന ധാര രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംഭവിച്ച കുറേ കാര്യങ്ങൾ. അതായത് പത്രപ്രവർത്തനം, സോഷ്യൽ മീഡിയ, പൊളിറ്റിക്കൽ പവർ, പൊതുഭയം, സത്യം തുറന്നു പറയുന്നവരുടെ വായടപ്പിക്കൽ എല്ലാം ഈ സിനിമ തുറന്നു പറയുന്നുണ്ട്. അത് തീർച്ചയായും RSSനും BJPക്കും പൊള്ളും എന്നത് ഉറപ്പ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ സിനിമയ്ക്ക് വീണ്ടും സെൻസർ ചെയ്യണമെന്ന് ചിലർ ആവശ്യമുന്നയിച്ചിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയത്തെ നാം തള്ളിക്കളയാൻ പാടില്ല. അതായത് ഈ സിനിമ കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയത്തിന് പ്രശ്നമുണ്ടാകും എന്ന് ആരാണ് ചിന്തിക്കുന്നത്? ഈ സിനിമ തുറന്നു പറയുന്ന സത്യം ആരുടെയെല്ലാം ഉറക്കമാണ് കളയുന്നത്? ഇത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ സമൂഹത്തിൽ ഉയരുന്നത്. ഈ സിനിമ വീണ്ടും സെൻസർ ചെയ്യുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ജനങ്ങളോട് യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞാൽ അതിനെ അടച്ച് പൂട്ടും എന്ന് പറയുന്ന ഒരു ഭരണകൂട ഭീകരതയാണ്. നമുക്കെല്ലാം അറിയാം, the Kerala story ഇറങ്ങിയപ്പോൾ നമ്മൾ അത് കണ്ടില്ലേ? അത് എത്ര തെറ്റായ കണക്കുകളാണ് അവതരിപ്പിച്ചത്. മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്ത് ആ സിനിമയ്ക്കുള്ളിൽ ഒട്ടുമിക്ക കാര്യങ്ങളും തെളിവില്ലാതെയാണ് പറഞ്ഞു വച്ചത്. എന്നാൽ ഇതെല്ലാം തെറ്റായിരുന്നു എന്ന് മാധ്യമങ്ങൾ പോലും തെളിയിച്ചു. അത് ആരെങ്കിലും ചോദ്യം ചെയ്തോ? അല്ലെങ്കിൽ ആ സിനിമയിലെ പല ഭാഗങ്ങളും കട്ട് ചെയ്യണം എന്നാരും പറഞ്ഞില്ലല്ലോ. BJP ആ പ്രൊപ്പഗണ്ട സിനിമയെ പ്രൊമോട്ട് ചെയ്തില്ലേ?
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരെ ആ സിനിമയെ പുകഴ്ത്തി തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ വരെ അവതരിപ്പിച്ചില്ലേ? കാരണം ആ സിനിമ BJPയുടെ നറേറ്റീവിനെ പോഷിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ് BJPയും RSSും the Kerala story എന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്യുകയും അത് കൂടുതൽ ആളുകളിലേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷേ Empuraan എന്ന സിനിമ വന്നപ്പോൾ അവസ്ഥ പൂർണ്ണമായും മാറുന്നു. അതിനൊരു കേന്ദ്ര പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ തുറന്നു കാണിച്ചാൽ അതിനെ അനുചിതം എന്ന് വിളിക്കും. ആ സിനിമ വീണ്ടും കട്ട് ചെയ്യണം അല്ലെങ്കിൽ വീണ്ടും സെൻസർ ചെയ്യണം എന്ന് അവർ മുറവിളി കൂട്ടും. കാരണം Empuraan എന്ന സിനിമയിലെ ഓരോ ഫ്രെയിമിലുമുള്ളത് ശരിക്കും സത്യം തന്നെ ആയതുകൊണ്ടാണ്. Empuraan എന്ന സിനിമയിൽ പറയുന്നത് ഭീകരതയുടെ പേരിൽ ഒരു ഭരണകൂടം എങ്ങനെ ഭയത്തിന്റെ ചുമപ്പ് പതിച്ച മാനസിക അവസ്ഥയിൽ ജനങ്ങളെ ഭയപ്പെടുത്തി ഭരണം പിടിച്ചെടുത്തു എന്നതാണ്. മാധ്യമങ്ങൾ സത്യം അന്വേഷിക്കുന്നവരല്ല, അവർക്ക് ഇഷ്ടമുള്ളവ സത്യമാക്കി പ്രചരിപ്പിക്കുന്നതാണ് എന്നുമാണ്. അതാണ് ഈ സിനിമയുടെ ഉള്ളടക്കം RSSനെയും BJPയെയും ഭയപ്പെടുത്തുന്നത്. തീർച്ചയായും അതുകൊണ്ട് ഇന്ന് Empuraan എന്ന സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ BJPയും RSSും ശരിക്കും കടന്ന് ആക്രമിക്കുന്നുണ്ട്. ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജിന് IS ബന്ധമുണ്ടെന്ന് വരെ അവർ പറഞ്ഞു വയ്ക്കുന്നു. അതൊരു തല തിരിഞ്ഞ അസംബന്ധം മാത്രമാണ്. അതിനുള്ള ഒരു തെളിവുകളും ഇന്നില്ല. അതിന് പിന്നിലെ ദുരുപദേശം നമ്മൾക്ക് ശരിക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ BJPയും RSSും നേടുന്നത് എന്താണ്? സിനിമയുടെ റീച്ച് കുറയ്ക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ ചരിത്രം നമുക്ക് തെളിവായിട്ടുണ്ടല്ലോ. ഏത് സത്യത്തെയും അടച്ചുപൂട്ടാനോ വായടപ്പിക്കാനോ ശ്രമിച്ചാൽ അതിന്റെ ശബ്ദം പിന്നീട് കൂടുതൽ ആർജവത്തോടെ അതിലും ശക്തിയോടെ പൊട്ടി പുറത്തു വരും എന്നതല്ലേ സത്യം? കാരണം സത്യം ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്നത്. Empuraan എന്ന സിനിമ ഒരു ആക്ഷൻ സിനിമയാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അതിനുള്ളിൽ നമ്മുടെ രാഷ്ട്രീയം, ആശങ്ക, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, ഭയങ്ങൾ, നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത് എന്ന തിരിച്ചറിവ് വരെ ചോദ്യമായി ഉയരുന്നുണ്ട്.
ഇത് ഒരുപാട് പേരുടെ ഉറക്കം കെടുത്തും. അതിനാൽ തന്നെയാണ് ഈ സിനിമ വീണ്ടും സെൻസർ ചെയ്യണം, അല്ലെങ്കിൽ അത് ജനങ്ങളെ എന്റർടൈൻ ചെയ്യാൻ പാടില്ല എന്ന ചിന്ത BJPക്കും RSSനും ഉണ്ടാകുന്നത്. ഗുജറാത്തിൽ ഭരണം പിടിക്കാൻ നടന്ന വർഗീയ കലാപങ്ങളും മറ്റും പുതിയ തലമുറയ്ക്ക് അത്ര അറിവുള്ള കാര്യങ്ങളല്ല. ആ പുതിയ തലമുറ ഇന്നത്തെ ഭരണകൂടത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവരാണ്. അവരുടെ ഇടയിലേക്ക് സത്യങ്ങൾ പറയുന്ന ഇത്തരം സിനിമകൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് RSSും BJPയും Empuraan എന്ന സിനിമയിലെ ഉള്ളടക്കത്തെ ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്നത്. Empuraan പറഞ്ഞത് ശരിയായ രാഷ്ട്രീയമാണ്. എന്നാൽ അതിൻ്റെ ചേരുവകളെ അല്ലെങ്കിൽ അർത്ഥങ്ങളെ, സംശയങ്ങളെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചപ്പോൾ ആ സിനിമയെ വീണ്ടും സെൻസർ ചെയ്യണം എന്ന ആവശ്യം BJP ഉയർത്തുന്നു. കാരണം ഈ സിനിമ പറയുന്നത് ശക്തമായ സത്യമാണ്. അവസാനമായി ഒരു കാര്യം കൂടെ പറയാം. Empuraan എന്ന സത്യരാഷ്ട്രീയം പറയുന്ന ഈ സിനിമയെ BJPയും RSSും കൂടി എത്രമാത്രം സെൻസർ ചെയ്ത് ഭാഗങ്ങൾ കട്ട് ചെയ്യാൻ ശ്രമിച്ചാലും ആ സിനിമ പറയുന്ന സിനിമയുടെ ഉള്ളടക്കം എത്തേണ്ടവരുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ ഭാഗവും യുവജനങ്ങളാണ് എന്നതാണ് സത്യം. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഗുജറാത്തിൽ നടന്ന വർഗീയ കലാപവും മറ്റും അവരുടെ മനസ്സിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ ഭാരതം ഭരിക്കുന്ന പാർട്ടിയുടെ അവരെങ്ങനെയാണ് ഭരണം പിടിച്ചെടുത്തത് എന്ന് യുവജനങ്ങളെ പഠിപ്പിക്കാൻ Empuraan എന്ന സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം സത്യത്തെ മറച്ചു വെക്കാൻ ആർക്കും സാധിക്കില്ല. ചരിത്രം അത് വളച്ചൊടിക്കാനും ആർക്കും സാധിക്കില്ല. സത്യമേവ ജയതേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോയെ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർപ്പിക്കട്ടെ. അടുത്ത ഒരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.